ഹലോ.
ഹായ്.
അപ്പൊ എന്നാൽ നമുക്ക് thamarassery പോലെ. കമോൺ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ താമരശ്ശേരിയാണുള്ളത്. ഞങ്ങളിപ്പോ മിന്നുവിനെ കാണിക്കാൻ വന്നതാണ്. അതല്ലാണ്ട് തന്നെ നമുക്ക് രണ്ട് പരിപാടിയും കൂടിയുണ്ട്
drone ഒന്ന് drone താമരശ്ശേരിന്റെ drone വീഡിയോ എടുക്കണോ, രണ്ടാമതൊന്ന് nabidinatine എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ വാങ്ങുകയും വേണം.
കൊടുക്കാനുള്ള. വാ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് തുടങ്ങാൻ പോവാം. അങ്ങനെ മിന്നുവിന് ഫ്രഞ്ച് ഫ്രൈസ് തിന്നാൻ ഭയങ്കര പൂതി. അപ്പൊ ഞങ്ങൾ ഇപ്പുറത്തുള്ള എമ്മിന്ന് ഓക്കൊരു ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളും ഓളൊക്കെ ആയിട്ട് തിന്ന്. അങ്ങനെ ഞങ്ങൾ nabidinatinte സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെ നാട്ടിലുള്ള ഒരാളുടെ ഹോൾസെയിൽ കടയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. ഈ സ്ഥലം എവിടെ വരുന്നതെന്ന് വെച്ചാൽ thamarassery പുതിയ ബസ് സ്റ്റാൻഡിലാണ്. കുറേ സാധനങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി എന്ത് വാങ്ങണമെന്നും ഏത് നമുക്ക് വലിയത് വാങ്ങണോ അതോ ചെറുത് വാങ്ങണോ ഒക്കെ ഭയങ്കര ഇതായിനി.
വലുപ്പത്തിലല്ല കാര്യം, നമുക്കാവുന്ന സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് കൊടുക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ മിന്നു പോയിട്ട് പുരേക്കുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു. കുറേ അല്ല, രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കുന്നു അതിൻ്റെ ഇടയിൽ കൂടെ.
ഇങ്ങോട്ടോക്ക്, ഇത് വെറൈറ്റി അല്ലേ? ഇത് കൊടുക്ക, ഇത് ഇട്. ആ, എല്ലാരും വാങ്ങിക്കോളൂ, എല്ലാരും വാങ്ങിക്കോളൂ.
എല്ലാവരും
കാരണം അരക്കായ്ക്കൊക്കെ പൊടിഞ്ഞവരെ.
ഗൈസ്, അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നമുക്ക് drone പറത്തിക്കാം. അപ്പൊ അങ്ങാടിന്റെ പുറത്തും അപ്പുറത്തൊക്കെ ഈ പൂക്കടയൊക്കെ വന്നിക്കണം ഓണത്തിന്റെ ഇതില്. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ drone പറത്തുകയാണ് കണ്ടോ. യോ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ചുങ്കത്തെത്തി. ഗൈസ്, ചുങ്കത്തെത്തി. അതാണ് ആ ജംഗ്ഷന്. ഇത് പൂനൂര്, ഇത് thamarassery, ഇത് ഏടാ മറ്റേ സ്ഥലം അടിവാരം, ഇത് ഓംശേരിക്ക് എംബസി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളെ കാറിന് കാറ്റില്ലാന്നും പറഞ്ഞിട്ട് ഒരാൾ ഞങ്ങൾ സിഗ്നൽ തന്നിനി. അപ്പൊ ഞങ്ങൾ അടുത്തുള്ള ടയർ ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ കാറ്റൊക്കെ അടിച്ച് അങ്ങനെ നേരെ വീട്ടിലോട്ട് പോയി. വലിയത് വാങ്ങണോ അതോ ചെറുത് വാങ്ങണോ ഒക്കെ.